ഒരിക്കൽ കൂടി ഭാഗം 3. രാവിലെ എന്നത്തെയും പോലെ അവൾ എഴുന്നേറ്റു. അവളുടെ ജോലികൾ ചെയ്തു. ആ സമയത്താണ് അവളുടെ അടുത്തേക്ക് ഗീതു വന്നത്. ചേച്ചി, നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ? അവൾ ചോദിച്ചു. ഇന്നെന്താണ് ഗീതു വിശേഷം? ദേവയാനി ചോദിച്ചു. അത് ചേച്ചി, ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്, അവൾ പറഞ്ഞു. അതെയോ? എന്നിട്ട് അവരെവിടെ? നനഞ്ഞ കൈ തുടച്ചുകൊണ്ട് അവൾ കിച്ചണിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവർ രണ്ടുപേരും അമ്പലത്തിലേക്ക് പോയേക്കാ ചേച്ചി. എന്നെ വിളിച്ചു, ഞാൻ പോയില്ല. ആ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ തോന്നിയില്ല. ഇന്ന് അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. പക്ഷേ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്കും ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. അതാ ഞാൻ ചേച്ചിയോട് ചോദിക്കാൻ വന്നത്. നീ ഒരു കാര്യം ചെയ്യ്, വേഗം പോയി കുളിച്ചിട്ട് വാ. അപ്പോഴേക്കും ഞാനും കണ്ണനെ റെഡിയാക്കി നിൽക്കാം, ദേവയാനി പറഞ്ഞു. അത് കേട്ടതും ഗീതു വേഗം തന്നെ കുളിക്കാനായി പോയി. അവൾ ചെന്ന് ഒരു പട്ടുപാവാടയും ധരിച്ചു വന്നപ്പോൾ യൂണിഫോം സാരി മനോഹരമായി ഞൊറിഞ്ഞെടുത്ത് മുടിയെല്ലാം കെട്ടിവെച്ച് ഒരു കുഞ്ഞു കറുത്ത പൊട്ടും കണ്ണും എഴുതി അവളുടെ മുന്നിലേക്ക് ദേവയാനി വന്നു. എൻ്റെ ദൈവമേ, ഈ ചേച്ചി എങ്ങനെ ഒരുങ്ങി വന്നാലും എന്ത് ഭംഗിയെ കാണാൻ, അവൾ പറഞ്ഞു. അമ്മേ, എങ്ങനെയുണ്ട് എന്നെ കാണാൻ? അവൻ കൊഞ്ചലോടെ ചോദിച്ചു. എൻ്റെ മോൻ സുന്ദരനല്ലേ, ദേവയാനി പറഞ്ഞു. അതല്ല അമ്മേ, ഈ ഡ്രസ് ഇട്ടിട്ട് എങ്ങനെയുണ്ട്? കഴിഞ്ഞ ദിവസം അപ്പൂപ്പൻ വാങ്ങി തന്നതാ, അവൻ പറഞ്ഞു. അതെയോ, നന്നായിട്ടുണ്ട് കേട്ടോ. അവർ വേഗം തന്നെ അമ്പലത്തിലേക്ക് പോയി. അധികം ദൂരമില്ല അമ്പലത്തിലേക്ക്. തൊട്ടടുത്ത് തന്നെയാണ് ചിറ്റൂരമ്പലം. ശ്രീകൃഷ്ണസ്വാമിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവർ മൂന്ന് പേരും അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. അമ്പലത്തിന് മുന്നിൽ വലിയൊരു കാളിയമർദ്ദനത്തിൻ്റെ പ്രതിമയുണ്ട്. അതിനടുത്തായി ദേവയാനി വണ്ടി വെച്ചു. മൂന്ന് പേരും ഒരുമിച്ച് അമ്പലത്തിലേക്ക് കയറി. ചിറ്റൂരപ്പനെ കാണാൻ വരുമ്പോൾ ഗുരുവായൂർ എത്തിയൊരു ഫീലാണ്. ഗുരുവായൂരിലെ വിഗ്രഹത്തിന് സമാനമായി കൃഷ്ണൻ്റെ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി നാല് കൈകളോടെ പഞ്ചജന്യം, സുദർശന ചക്രം, താമര, ഗദ എന്നീ പേരുകളുള്ള ശംഖ് വഹിക്കുന്നു. ശ്രീകോവിലിൻ്റെ വലതുവശത്തായി ശിവൻ്റെയും ഗണേശൻ്റെയും ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ട്. അയ്യപ്പൻ, നാഗ, ബ്രഹ്മരക്ഷസ്, ഭഗവതി എന്നിവയുടെ ശ്രീകോവിലുകൾ ശ്രീകോവിലിന് പുറത്താണെങ്കിലും സമുച്ചയത്തിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. സമുച്ചയത്തിൻ്റെ പടിഞ്ഞാറേ കവാടത്തിന് പുറത്ത് ഹനുമാന്റെ പ്രതിഷ്ഠ. അഗ്നിഹോത്ര തീർത്ഥം എന്ന് വിളിക്കപ്പെടുന്ന ക്ഷേത്രക്കുളം സമുച്ചയത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ എത്തിയതും കണ്ണൻ കൈവിട്ടുകൊണ്ട് ഓടിത്തുടങ്ങി. മൂന്നുപേരും നന്നായി തന്നെ ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചു. കണ്ണനെയും ഗീതുവിനെയും അവിടുത്തെ തിരുമേനിക്ക് നന്നായിട്ട് അറിയാം. ഇടയ്ക്കിടെ അവർ രണ്ടുപേരും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൻ തിരുമേനിയുമായി സംസാരിക്കുന്നുണ്ട്.
തിരുമേനി അവൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടി അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. തിരുമേനി അവന് അവിടെ നിന്നും പ്രസാദവും എടുത്തു കൊടുത്തു. ഗീതു അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ വഴിപാടുകളെല്ലാം നടത്തി. എല്ലാവരും തൊഴുത് അവർ പുറത്തേക്ക് വന്നു. ഗീതു, ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്താ ചെയ്യേണ്ടത്? ദേവയാനി ചോദിച്ചു. ചേച്ചി, എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഞാൻ കൂട്ടിവെച്ചതിരിക്കുന്നുണ്ട്. അതിന് ഒരു കുഞ്ഞു കേക്ക് വാങ്ങിയാലോ? പിന്നെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങാനുള്ളത് തികയില്ല. എന്നാലും ഞാൻ ചേച്ചിക്ക് എടുത്തു തരാം. എത്ര രൂപയുണ്ടെന്ന് എനിക്കറിയില്ല, ഗീതു പറഞ്ഞു. ഗീതു, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ എന്താ വേണ്ടത്? ഒരു കേക്ക് വാങ്ങണം, അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സും വാങ്ങണം, അത്രയല്ലേ ഉള്ളൂ. അത് ചേച്ചി നോക്കിക്കൊള്ളാം. അയ്യോ ചേച്ചി, അത് വേണ്ട. ഈ അടുത്തല്ലേ ചേച്ചി എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്? അതിന് നീ ഈ കുഞ്ഞു തലയിൽ അതൊന്നും ആലോചിക്കണ്ട. വേഗം രണ്ടുപേരും ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് കണ്ണനെ ഡേ കെയറിലും ആക്കി നീ സ്കൂളിലേക്കും പോകാൻ നോക്ക്. എനിക്ക് പോകാൻ സമയമായി. അവിടെ രണ്ടുപേരെ കാത്തു നിൽക്കുന്നുണ്ടാവും, അവൾ പറഞ്ഞു. അവരെ രണ്ടുപേരെയും വീടിൻ്റെ മുന്നിൽ ഇറക്കിക്കൊടുത്തുകൊണ്ട് അവൾ ജോലിക്ക് പോയി. അവൾ അവിടെ എത്താറായപ്പോഴേ കണ്ടു പതിവ് പോലെ അവളെയും കാത്തു നിൽക്കുന്ന നീലിമയെയും അനിലിനെയും. എന്തു പറ്റി ഗൗരി, ഇന്ന് കുറച്ച് വൈകിയല്ലോ? അവർ ചോദിച്ചു. അത് ഇന്ന് നമ്മുടെ രാധമ്മയുടെയും ഗോപിയച്ഛൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതുകൊണ്ട് ഗീതുവിന് ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കൂടി പോയി. അതെയോ, അപ്പോ ഇന്നെന്താ പരിപാടി? അനിൽ ചോദിച്ചു. അത് ഒരു കേക്ക് വാങ്ങാം, പിന്നെ അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാം എന്ന് വിചാരിക്കുന്നു, ദേവയാനി പറഞ്ഞു. എന്നാ നമുക്ക് 3 പേർക്കും കൂടി ഷെയർ ചെയ്ത് വാങ്ങാം, എന്തു പറയുന്നു? നീലിമ ചോദിച്ചു. അയ്യോ വേണ്ടടാ, ഞാൻ വാങ്ങിക്കൊള്ളാം, ദേവയാനി പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസം മുമ്പാ സാലറി കിട്ടിയത്, അതെല്ലാം പൊട്ടിച്ചതേയുള്ളൂ. ഇനി എല്ലാം കൂടി വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഡ്രസ്സ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാം. വരുന്ന വഴി നമുക്കൊരു കേക്കും മേടിക്കാം. എന്നിട്ട് അവിടെ ചെന്ന് കേക്ക് മുറിച്ചിട്ടേ ഞങ്ങൾ ഇന്ന് പോകുന്നുള്ളൂ. എന്തു പറയുന്നു? അനിൽ പറഞ്ഞു. അത് പിന്നെ അവൾക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവർ 3 പേരും ഷോപ്പിലെത്തി. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു ഷോപ്പിൽ. കർക്കിടക കിഴിവ്, ഓണത്തിൻ്റെ പർച്ചേസിങ്, കല്യാണ പർച്ചേസിങ് എല്ലാമായി നല്ല തിരക്കായിരുന്നു. ഉച്ചയോട് കൂടി തന്നെ ദേവയാനി നന്നായി ക്ഷീണിച്ചു. രാവിലെ അമ്പലത്തിൽ പോയതുകൊണ്ട് ഒന്നും കഴിക്കാതെയാണ് അവൾ ഇറങ്ങിയത്. അവൾ ഇടയ്ക്കിടെ കുപ്പി തുറന്ന് വെള്ളം കുടിക്കുന്നത് കണ്ട അനിൽ എന്താണെന്ന് ചോദിച്ചു. എനിക്ക് വിശക്കുന്നു, അവൾ പറഞ്ഞു. അപ്പോഴാണ് അനിൽ സമയം നോക്കിയത്. സമയം 1:30 കഴിഞ്ഞു. നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ? അവളുടെ മുഖത്തെ വാട്ടം കണ്ട് അവൻ പതിയെ ചോദിച്ചു. ഇല്ലടാ, അമ്പലത്തിൽ പോയത് കൊണ്ട് ഒന്നും കഴിക്കാൻ പറ്റിയില്ല, അവൾ പറഞ്ഞു. എന്നാ നീ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ, ഞാൻ നോക്കിക്കോളാം ക്യാഷ് കൗണ്ടർ, അവൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് നടന്നു വരുന്ന നീലുവിനെ കണ്ടത്. വരുന്നുണ്ടല്ലോ, നിന്നെ കാണാതെ അന്വേഷിച്ച് വന്നതായിരിക്കും.
എന്നാ ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് ക്യാഷ് കൗണ്ടറിൽ നിന്നും ദേവയാനി ഇറങ്ങി. എന്തു പറ്റി ദേവ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണം തോന്നുന്നു, നീലുവും ചോദിച്ചു. അത് രാവിലെ അമ്പലത്തിൽ പോയിട്ട് നേരെ ഇങ്ങോട്ട് വന്നുല്ലോ, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല തലവേദനയുണ്ട്, അവൾ പറഞ്ഞു. എന്നാ പിന്നെ നിനക്ക് കുറച്ച് നേരത്തെ ഇറങ്ങായിരുന്നില്ലേ? നീലിമ ചോദിച്ചു. അതെങ്ങനെയാ, ഇന്ന് നല്ല തിരക്കായിരുന്നു, അവൾ പറഞ്ഞു. അത് ശരിയാ, നല്ല തിരക്കുണ്ട്. പുതിയ സ്റ്റോക്കെല്ലാം വന്നിട്ടുണ്ട്, കാണണം, നല്ല ഭംഗിയുണ്ട്, നീലിമ പറഞ്ഞു. ഇന്ന് ഒരുപാട് വെഡ്ഡിങ് പർച്ചേസിങ്ങും കയറിയിട്ടുണ്ട് അല്ലേ? ഒരുപാട് പേരുണ്ട്. ചിങ്ങത്തിലെ വിവാഹം നടത്താനുള്ള ആളുകളായിരിക്കും, അവൾ പറഞ്ഞു. അവർ ചെന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതും, ദേവ, നമുക്ക് രാധികാമ്മയ്ക്കുള്ള ഡ്രസ്സൊന്ന് നോക്കിയാലോ? നീലിമ ചോദിച്ചു. നല്ല തിരക്കല്ലേടാ, നമുക്ക് പിന്നെ നോക്കിയാൽ പോരെ? ഇനി എപ്പോഴാ നോക്കുക? വൈകുന്നേരം ആ ഇറങ്ങാനുള്ള തിരക്കിൽ നോക്കിയാൽ ഒന്നും ശരിയാകില്ല. പിന്നെ പറ്റിയ ഇന്ന് നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാൻ നോക്കാം. എന്നാലാണ് കേക്ക് കട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂ, നീലു പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നീ ഇന്ന് എൻ്റെ ഒപ്പം കൂടിക്കോ, ദേവ പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്, ഞാൻ അമ്മയെ വിളിച്ച് പറയാം, അവളും പറഞ്ഞു. എന്നാ നമുക്ക് പോയി ഡ്രസ്സ് നോക്കാം. എടാ, അനിലിനെ വിളിക്കണ്ടേ? വേണ്ടടാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രാധമ്മയ്ക്കുള്ള സാരി എടുക്കാം. എത്രയാ ബഡ്ജറ്റ്? ഒരു 1500 പോരെ, ദേവ പറഞ്ഞു. പിന്നെ അത് തന്നെ ധാരാളം. അത് മാത്രമല്ല, സാലറി കിട്ടിയ അന്നല്ലേ നീ അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്. പിന്നെ ഇത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മുടെ വക ഒരു സമ്മാനമാണ്, അതുകൊണ്ട് വില നോക്കണ്ട. എന്നാ വാ, അതും പറഞ്ഞ് രണ്ടുപേരും സിൽക്ക് സാരി സെക്ഷനിലേക്കാണ് പോയത്. വെഡ്ഡിങ് സാരി സെക്ഷൻ്റെ അടുത്ത് തന്നെയാണ് സിൽക്ക് സാരി സെക്ഷനും. ദേവയും ഗൗരിയും അങ്ങോട്ട് നടക്കുമ്പോഴാണ് ലീന അവരെ കാണുന്നത്. നിങ്ങളെന്താ ഇവിടെ? അവർ ചോദിച്ചു. അത് മേഡം, ഞങ്ങൾക്കൊരു സാരി വാങ്ങാനാണ്, അവർ പറഞ്ഞു. അത് കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ പോരെ, ഒരുപാട് കസ്റ്റമറുണ്ട്. അത് മേഡം വൈകിട്ട് നോക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ പോകും, ഒരു അരമണിക്കൂർ മുമ്പ്. ഇന്ന് ഇവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. നീലിമ അത് പറഞ്ഞപ്പോൾ ദേവ അവളെ ഒന്ന് നോക്കി. ദേവയുടെ മനസ്സിൽ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം തെളിഞ്ഞു. വേഗം എടുത്തിട്ട് പോണേ, അവർ പറഞ്ഞു. ഓക്കെ മേഡം എന്ന് പറഞ്ഞ് നീലിമ വേഗം തന്നെ ദേവയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. സിൽക്ക് സാരി സെക്ഷനിൽ എത്തിയതും അവർ അവരുടെ ബഡ്ജറ്റ് പറഞ്ഞു. അതിനുള്ള സാരി നോക്കി തുടങ്ങി. ആ സാരി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ തൊട്ടടുത്തുള്ള ആളുകളുടെ സംസാരം ശ്രദ്ധിച്ചത്. എന്നാലും ചേച്ചി, ജോലിക്കാർക്ക് എല്ലാവർക്കും ഇത്ര വിലപിടിപ്പുള്ള സാരി വാങ്ങിക്കൊടുക്കണോ? ഒരു സ്ത്രീ മുഷിച്ചിലോടെ തൊട്ടടുത്തിരിക്കുന്ന സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. ശ്യാമേ, വിലയല്ല നോക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കല്യാണമാണ്, അതിലവർ മനസ്സ് നിറഞ്ഞ് പങ്കെടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നീ വില കുറഞ്ഞത് എടുക്കാമെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതിരുന്നത്. കൊടുക്കുകയാണെങ്കിൽ നല്ല വസ്ത്രങ്ങൾ തന്നെ കൊടുക്കണം, അവർ പറഞ്ഞു.
അവർ വീണ്ടും വസ്ത്രങ്ങൾ നോക്കുന്നുണ്ട്. അവർ പറയുന്നത് കേട്ട് നീലിമയും ദേവയും പരസ്പരം നോക്കി ചിരിച്ചു. അവർ രാധമ്മയ്ക്കുള്ള സാരി നോക്കിക്കൊണ്ടിരുന്നു. ഒരു ഗ്രീൻ കളർ സാരി കണ്ടതും അത് ദേവ എടുക്കാൻ പറഞ്ഞു. അത് എടുത്ത് നിവർത്തി കാണിക്കുമ്പോഴാണ് അവർ നേരത്തെ സംസാരിച്ചു കൊണ്ടിരുന്ന ആ സ്ത്രീ ആ സാരിയിൽ പിടിക്കുന്നത്. അത് കണ്ടതും ദേവ അവരെ നോക്കി. അവർ അവളെ നോക്കി പുഞ്ചിരിച്ചു. മോളെ, ഈ സാരി നല്ലതാണല്ലോ, ഇതുപോലത്തെ വേറെ കളറുണ്ടോ? ആ സ്ത്രീ സെയിൽസ് ഗേൾസിനോട് ചോദിച്ചു. ഉണ്ടല്ലോ മേഡം, അതിൻ്റെ വേറെ കളർ ചേഞ്ച് ഉണ്ട്, ആ കൗണ്ടറിൽ നിന്ന സെയിൽസ് ഗേൾസ് പറഞ്ഞു. ഇത് മേഡത്തിന് വേണോ? അവിടെ നിന്ന സെയിൽസ് ഗേൾ ദേവ പിടിച്ചിരുന്ന സാരി കാണിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ട, അത് ആ കുട്ടി എടുത്തതല്ലേ. എനിക്ക് ഇതുപോലത്തെ തന്നെ ഒരു 6-7 സാരി ഉണ്ടാകുമോ? പല കളറിലുള്ള കിട്ടിയാൽ മതി, അവർ പറഞ്ഞു. അതിനെന്താ, ഉണ്ടാകും. അതും പറഞ്ഞ് അവർ അതുപോലുള്ള മറ്റ് സാരികൾ കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. ഈ സാരി വേണമെങ്കിൽ എടുത്തോ, ഞാൻ വേറെ എടുത്തോളാം, ദേവ അവരോടായി പറഞ്ഞു. വേണ്ട മോളെ, അത് മോളെടുത്തതല്ലേ, ഞാൻ വേറെ നോക്കിക്കോളാട്ടോ, അവർ പറഞ്ഞതും ദേവ അവരെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നത്. അമ്മേ, ദേ ഞാൻ കുറേ നേരമായി ചേച്ചിയെ വിളിക്കുന്നു, ഇതുവരെ ഫോൺ എടുക്കുന്നില്ല. ഇത്രയും നേരം റിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ദേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എത്ര നേരമായി നമ്മൾ ചേച്ചിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? വരാൻ പറ്റില്ലെങ്കിൽ വരാൻ പറ്റില്ല എന്ന് പറയാൻ പാടില്ലേ? ഇതിപ്പോൾ ഏട്ടൻ വരാൻ സമയമായി. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും തിരക്കിനിടയിൽ കൂടി ഏട്ടൻ വരുന്നുണ്ട്, എന്നിട്ടും ചേച്ചിക്കാണ്. അവൾ ഇഷ്ടക്കേടോടെ പറയുന്നത് കേട്ടതും ആ സ്ത്രീയുടെ അടുത്തുണ്ടായ മറ്റൊരു സ്ത്രീ അവളെ കൂർപ്പിച്ചു നോക്കി. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു മോളെ, അവൾ സ്റ്റുഡിയോയിൽ നിന്നും കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഫോൺ ചാർജ് തീർന്നിട്ട് ആയിരിക്കും ഓഫായിരിക്കുന്നത്, അവർ ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഇപ്പോൾ നമ്മളെന്താ ചെയ്യാമ്മ? ആ പെൺകുട്ടി കൂടെയുണ്ടായിരുന്ന ആ സ്ത്രീയോട് ചോദിച്ചു. മോളെ, അവളെന്താ പറയുന്നേ? ഏട്ടൻ എത്താറായി അമ്മേ, എനിക്കതാ പേടി. വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് വരുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് കാണാൻ കിടക്കുന്നത്? അവൾ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ലീന മേഡം വന്നത്. മേഡം, എന്തായി? പെൺകുട്ടി വന്നോ? ഇപ്പം തുടങ്ങിയാലാണ് രാത്രിയാവുമ്പോഴേക്കും വെഡ്ഡിംഗ് പർച്ചേസ് കഴിയൂ. ലീന മേഡം വളരെ ഭവ്യതയോടെ അവരോട് പറയുന്നത് കേട്ട് നീലിമ ദേവയോട് പറഞ്ഞു. ഏതോ വലിയ പുള്ളിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത്രയും ഭവ്യതയൊന്നും ലീന മേഡം കാണിക്കില്ല. അത് കല്യാണപ്പെണ്ണ് എത്തിയിട്ടില്ല, ആൾക്ക് എന്തോ തിരക്കുണ്ട്, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നില്ല, ആ പാവം സ്ത്രീ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്താലോ, നിങ്ങൾ സെലക്ട് ചെയ്ത് വയ്ക്കാവോ? അപ്പോൾ മേഡം വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടുപ്പിച്ച് നോക്കാമല്ലോ, അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാനും എളുപ്പമായിരിക്കും, ലീന മേഡം പറഞ്ഞു. അവർ പറയുന്നത് കേട്ടപ്പോൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നവർ പരസ്പരം നോക്കി. അത് നല്ല കാര്യമാണമ്മ, ഏട്ടനും വരുന്നുണ്ടല്ലോ, അപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം.
ചേച്ചി വന്നു കഴിയുമ്പോൾ അതെല്ലാം നമുക്കൊന്ന് ഉടുപ്പിച്ച് നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഏട്ടൻ 2 മണിക്കൂർ സമയമാണ് അനുവദിച്ചു തന്നത്. അതിനു മുമ്പ് നമുക്കെല്ലാം സെലക്ട് ചെയ്ത് വയ്ക്കാം, ആ പെൺകുട്ടിയും പറഞ്ഞു. എന്നാ അങ്ങനെ ആവട്ടെ, അവർ പറഞ്ഞു. എന്നാൽ കൂടെയുണ്ടായിരുന്ന ആ സ്ത്രീ, അത് വേണോ? മോളുടെയും കൂടി ഇഷ്ടത്തിനെടുത്താൽ പോരെ? അവൾക്ക് അവളുടെ ഇഷ്ടങ്ങളുണ്ട്. അതിൽ ആരും കൈകടത്തുന്നത് അവൾക്ക് ഇഷ്ടമല്ല, ആ സ്ത്രീ അല്പം അഹങ്കാരത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. അത് കല്യാണപ്പെണ്ണിൻ്റെ അമ്മയാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും ദേവയ്ക്കും നീലുവിനും മനസ്സിലായി. അത് ഇനിയും മോള് വരാൻ താമസിച്ചാ ശരിയാവില്ല. അറിയാലോ അവൻ്റെ സ്വഭാവം. അവൻ ദേഷ്യത്തിലാണ്. ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് എടുക്കൽ പരിപാടി നടന്നില്ലെങ്കിൽ അവനെ പിന്നെ ഇതിന് കിട്ടില്ല. അതുകൊണ്ട് നമുക്കെടുക്കാം എന്ന് പറഞ്ഞ് ആ അമ്മ അവിടെ നിന്നും എഴുന്നേറ്റു. മേഡം, ആ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എങ്ങനെയാണ്? നല്ല നിറമുള്ള കുട്ടിയാണോ? പൊക്കം, വണ്ണം ഇതെല്ലാം ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ എടുക്കാം, ലീന മേഡം അവരോട് പറഞ്ഞു. എൻ്റെ മോള് നല്ല നിറമുള്ളതാണ്. അത്യാവശ്യം പൊക്കവും പാകത്തിന് വണ്ണമേ എൻ്റെ മോൾക്കുള്ളൂ. അവൾ പ്രശസ്തമായ ഒരു ചാനലിലെ ന്യൂസ് റീഡറാണ്. അപ്പോൾ തന്നെ അറിയാലോ അവൾ എങ്ങനെയിരിക്കുമെന്ന്, ആ സ്ത്രീ അല്പം അഹങ്കാരത്തോടെ പറഞ്ഞു. മേഡം തെറ്റിദ്ധരിക്കരുത്. നല്ല നിറമുള്ള പെൺകുട്ടിയാണ് ബ്രൈഡെങ്കിൽ അതിന് ചേരുന്ന രീതിയിലുള്ള കളറിലെ സാരികൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ചോദിച്ചതാണ്, ലീന മേഡം പറഞ്ഞു. അപ്പോഴാണ് ഗ്രീൻ കളർ സാരിയും കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ദേവയാനിയും നീലിമയും എഴുന്നേറ്റത്. അവരെ കണ്ടതും കഴിഞ്ഞോ? ലീന മേഡം ചോദിച്ചു. കഴിഞ്ഞു മേഡം, ഇതിൻ്റെ ബില്ലെടുക്കണം, നീലു പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വൈകിട്ട് പോകുന്നതിന് മുമ്പ് ബില്ലടിച്ചാൽ മതി. ഇപ്പോൾ ക്യാഷ് കൗണ്ടറിൽ നല്ല തിരക്കുണ്ടല്ലോ, ലീന മേഡം പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്ത് നിന്ന സ്ത്രീ ദേവയെയും നീലിമയെയും നോക്കിയത്. അവർ നോക്കുന്നത് കണ്ടതും ദേവയും ലീനയും അവരെ നോക്കി പുഞ്ചിരിച്ചു. ശരി മാഡം എന്ന് പറഞ്ഞ് ദേവയും നീലുവും പോകാൻ പോയതും, മോളെ ഒരു മിനിറ്റ്, അവർ ദേവയെ വിളിച്ചു. ദേവയും നീലുവും നിന്നു. ഈ കുട്ടിയെ പോലെ തന്നെ ഇരിക്കും, ഇത്രയും നിറവും ഇതുപോലെ വണ്ണവും എല്ലാം ഉണ്ട്, ആ പാവം സ്ത്രീ പറഞ്ഞു. എന്നാൽ അവിടെ അടുത്തു നിന്ന സ്ത്രീ ദേവയെ സൂക്ഷിച്ചു നോക്കി, അടിമുടി നോക്കി. എൻ്റെ മോള് ഇവളെക്കാളും കാണാൻ ഭംഗിയുണ്ട്, അവർ പറയുന്നത് കേട്ടതും ദേവ അമ്പരപ്പോടെ അവരെ നോക്കി. ശ്യാമ, ഞാൻ പറഞ്ഞത് എന്താണ്? ഈ പെൺകുട്ടിയെ പോലെ ഇരിക്കും എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ പെൺകുട്ടിയുടെ കളറിനനുസരിച്ചുള്ള സാരി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്, ആ സ്ത്രീ പറഞ്ഞപ്പോൾ മറ്റേ സ്ത്രീ ഒന്നും മിണ്ടാതെ നിന്നു. അമ്മ പറഞ്ഞത് ശരിയാണ്, ഈ ചേച്ചിയുടെ നിറമൊക്കെയുണ്ട്.
പക്ഷേ ഈ ചേച്ചിയെ കാണാനാണ് ഭംഗി, ആ കൂടെയുണ്ടായിരുന്ന കുട്ടി പതിയെ പറഞ്ഞു. അത് മറ്റാരും കേട്ടില്ലെങ്കിലും ആ കുട്ടിയുടെ അമ്മ കേട്ടു. അതിന് അവർ മോളെ നോക്കി ഒന്ന് പതിയെ പുഞ്ചിരിച്ചു. ഒരു കാര്യം ചെയ്യാം ദേവയാനി, നീ ഇവരുടെ ഒപ്പം നിൽക്കാമോ? ഇവർ വെഡ്ഡിംഗ് പർച്ചേസിങ്ങിന് വന്നതാണ്. പെൺകുട്ടി എത്തിയിട്ടില്ല. അതുവരെ ഡെമോ നിൽക്കാവോ? ലീന മേഡം പറഞ്ഞപ്പോൾ ദേവ ഒരു ഞെട്ടലോടെ അവരെ നോക്കി. മേഡം, എനിക്ക് ക്യാഷ് കൗണ്ടറിൽ നല്ല തിരക്കല്ലേ, എനിക്ക് അങ്ങോട്ട് പോണം, അവൾ പറഞ്ഞു. ദേവയാനി, ഇവർ നമ്മുടെ സ്പെഷ്യൽ കസ്റ്റമറാണ്. ഇവരെ നന്നായി ശ്രദ്ധിച്ചേ പറ്റൂ. അതുകൊണ്ട് താൻ ഇവരുടെ ഒപ്പം നിൽക്ക്. മാനേജർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് ഒരു കുറവും വരുത്തരുതെന്ന്. നീലിമ, താൻ പൊയ്ക്കോ, ലീന മേഡം പറഞ്ഞതും നീലിമ ദേവയാനിയെ നോക്കി. ദേവയാനി നീലിമയെ നോക്കി എന്തു ചെയ്യും എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ലീന മേഡം പറഞ്ഞതല്ലേ, നീ നിൽക്ക് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും ആ ഗ്രീൻ കളർ സാരിയും വാങ്ങി നീലിമ പോയി. ദേവയാനി, ഇവരുടെ കൂടെ തന്നെ നിൽക്കണം. പിന്നെ ക്യാഷ് കൗണ്ടറിലെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം, അതും പറഞ്ഞ് ലീന മേഡം അവിടെ നിന്നും പോയി. എന്നാൽ ദേവയാനിക്ക് എന്തോ അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മറുത്തൊന്നും പറയാനും പറ്റില്ലല്ലോ എന്നോർത്തപ്പോൾ അവൾ അവിടെ തന്നെ നിന്നു. എന്നാൽ നമുക്ക് പോകാം ചേച്ചി, ആ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടി ദേവയാനിയോട് ചോദിച്ചു. അവൾ ആ കുട്ടിയെ നോക്കി പുഞ്ചിരിച്ചു. അതല്ലേ വെഡ്ഡിംഗ് സെക്ഷൻ? ആ കുട്ടി ചോദിച്ചു. ദേവയാനി അതേ എന്ന് പറഞ്ഞു. അമ്മേ, അതാണ് വെഡ്ഡിംഗ് സെക്ഷൻ, അങ്ങോട്ട് വാ എന്ന് പറഞ്ഞതും ആ കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ എഴുന്നേറ്റു. അപ്പോഴാണ് അവർ രണ്ടുപേരും മാത്രമല്ല ഒരുപാട് സ്ത്രീകളും വന്നിട്ടുണ്ട് എന്ന് ദേവയാനിക്ക് മനസ്സിലായത്. ദേവയാനി മുന്നിൽ നടന്നു. അവളുടെ കൂടെ തന്നെ ആ പെൺകുട്ടിയും. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ? ആ കുട്ടി ചോദിച്ചു. ദേവയാനി, അവൾ പറഞ്ഞു. മോളുടെ പേരെന്താ? എൻ്റെ പേര് സാക്ഷി. ദാ ആ പുറകെ വരുന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ ഏട്ടൻ്റെ വിവാഹ പർച്ചേസിംഗ് ആണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പക്ഷേ ഏട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന ചേച്ചി വന്നിട്ടില്ല. ഞങ്ങൾ വിളിച്ചിരുന്നു, എത്താമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവൾ എന്തോ താല്പര്യമില്ലാത്തതുപോലെ പറയുന്നത് ദേവയാനി ശ്രദ്ധിച്ചു. പക്ഷേ ഏട്ടൻ വരൂട്ടോ, ഏട്ടന് നല്ല തിരക്കാണ്. ഞാൻ വരണമെന്ന് ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞ ഏട്ടൻ പിന്നെ മറുത്ത് പറയില്ല. എന്നെ അത്രയ്ക്കിഷ്ടമാണ്. ഞങ്ങൾ രണ്ടു മക്കളാണ്. ഏട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന ചേച്ചിയുടെ അമ്മയാ എൻ്റെ അമ്മയുടെ കൂടെ വരുന്നത്. എനിക്കവരെ ഇഷ്ടമല്ല. അത് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യയാണ്. അച്ഛൻ പറഞ്ഞു വെച്ച വിവാഹമാണ്. എനിക്കും അമ്മയ്ക്കൊന്നും ഒരു താല്പര്യവുമില്ല. അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത് നടക്കുന്നത്. ഏട്ടന് ഒരു അഭിപ്രായവുമില്ല. അതാണ് എനിക്ക് സങ്കടം വരുന്നത്. അവൾ പറയുന്നത് ദേവ കേട്ട് നടന്നു. ആളൊരു കൊച്ചു വായാടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ആൻറ്റി പറഞ്ഞത് കാര്യാക്കണ്ട കേട്ടോ. അവരുടെ മകളെക്കാളും സുന്ദരി ചേച്ചി തന്നെയാ. അവർക്ക് അത് സമ്മതിച്ചു തരാനുള്ള മടി കൊണ്ടാ, അവൾ പറഞ്ഞു ചിരിച്ചു. അത് കേട്ട് ദേവയും ഒന്ന് പുഞ്ചിരിച്ചു.
മോള് പഠിക്കുകയാണോ? ദേവയാനി ചോദിച്ചു. അതെ, ഞാൻ +1 പഠിക്കുകയാണ്. അപ്പോഴാണ് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ റിങ് ചെയ്തത്. ചേച്ചി ഒരു മിനിറ്റേ, ഏട്ടനാണ്, ഞാനൊന്ന് എടുക്കട്ടെ. അവൾ ഫോൺ എടുത്തു. ഏട്ടാ, ഇതെവിടെയാ? അവൾ ചോദിച്ചു. ഞാൻ ദേ താഴെ പാർക്കിങ്ങിലുണ്ട്. ആണോ? എന്നാ ഏട്ടൻ വെഡ്ഡിങ് സാരി സെക്ഷനിലേക്ക് പോര്, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഏട്ടൻ താഴെ എത്തിയിട്ടുണ്ട്. അവർ ഒരുമിച്ച് പോയി വെഡ്ഡിങ് സാരി സെക്ഷനിലേക്ക് ഇരുന്നു. എത്രയാ സാരിയുടെ റേഞ്ച്? അവിടെയുള്ള സെയിൽസ് ഗേൾസ് ചോദിച്ചു. ഏറ്റവും വിലപിടിപ്പുള്ള സാരി തന്നെ പോരട്ടെ, കല്യാണ പെണ്ണിൻ്റെ അമ്മയാണ് പറഞ്ഞത്. അത് പറഞ്ഞതും സെയിൽസ് ഗേൾ നല്ല സാരികൾ നോക്കി എടുത്തു വെച്ചു കൊടുത്തു. എല്ലാവരും അവിടെയുള്ള കസേരകളിൽ ഇരിക്കുന്നുണ്ട്. സാക്ഷി ദേവയാനിയെയും വിളിച്ചു ഇരിക്കാൻ പറഞ്ഞുവെങ്കിലും ദേവ അവിടെ നിന്നതേയുള്ളൂ. സാരി നോക്കുന്ന കൂട്ടത്തിലാണ് നല്ലൊരു ഗോൾഡൻ കളർ സാരി കണ്ടത്. അത് കണ്ടതും സാക്ഷി അത് എടുക്കാൻ പറഞ്ഞു. ആ സാരി ഒന്ന് ഉടുത്തു നോക്കാവോ ചേച്ചി? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ സെലിബ്രിറ്റീസ് എല്ലാം ഗോൾഡൻ കളർ സാരിയാണ് വെഡ്ഡിങ്ങിന് സെലക്ട് ചെയ്യുന്നത്. മോളെ, നിനക്കത് ഇഷ്ടമായെങ്കിൽ അവിടെ മാറ്റിവയ്ക്ക്. നമുക്ക് 2-3 എണ്ണം നോക്കി എടുത്ത് വെച്ചിട്ട് ഒരുമിച്ച് എല്ലാം കൂടി നോക്കിയാൽ പോരെ? അമ്മേ, നിങ്ങൾ നോക്കിക്കോ, അപ്പോഴേക്കും ചേച്ചി ഇതൊന്ന് ഉടുത്തു നോക്കട്ടെ, അവൾ പറഞ്ഞു. അവിടെയുണ്ടായിരുന്ന മറ്റൊരു സെയിൽസ് ഗേളിനോട് അത് ഉടുപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവർ അതും കൊണ്ട് ദേവയാനിയുടെ അടുത്തേക്ക് വന്നു. അവളെ വലിയൊരു മിററിന് താഴെയുള്ള ഒരു റൗണ്ട് ഫ്ലോറിലേക്ക് കയറ്റി നിർത്തി. ആ വെട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ ദേവയാനിയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അമ്മേ, ആ ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? സാക്ഷി അമ്മയോട് ചോദിച്ചു. അവർ അതിനൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. എന്നാൽ ഇതെല്ലാം കേട്ടുനിന്ന നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. രണ്ടുപേർ ചേർന്ന് ദേവയാനിയെ അത് നല്ല ഭംഗിയായി തന്നെ ഉടുപ്പിച്ചു. സാക്ഷി അവളുടെ ഫോട്ടോസ് മൊബൈലിൽ പകർത്തി. ചേച്ചി, ആ മുടി കൂടി ഒന്ന് അഴിച്ചിടാവോ? അവൾ ചോദിച്ചു. അത് കേട്ടതും ദേവ ചുറ്റും എല്ലാവരെയും ഒന്ന് നോക്കി. അപ്പോഴേക്കും സാക്ഷി ദേവയാനിയുടെ അടുത്തേക്ക് എത്തി. ചേച്ചി പ്ലീസ്, ഈ സാരി എടുത്ത് നിൽക്കുമ്പോൾ മുടി അഴിച്ചിട്ട് കിടക്കുന്ന കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടാകും, അവൾ പറഞ്ഞു. പ്ലീസ് ചേച്ചി, അവൾ വീണ്ടും പറഞ്ഞതും ആ ഫ്ലോറിലെ മാനേജർ അവിടെയുണ്ടായിരുന്നു. അയാൾ വന്നു. ആ കുട്ടി പറഞ്ഞത് ശരിയാണ്, കുറച്ചുകൂടി ഭംഗിയുണ്ടാവും മുടി അഴിച്ചിടുമ്പോൾ. അവർ കൂടി പറഞ്ഞതോടുകൂടി ദേവയാനി അവളുടെ മുടി അഴിച്ചിടാൻ തുടങ്ങി. അവളുടെ നീണ്ടു കിടക്കുന്ന ആ മുടി കണ്ടതും എല്ലാവരും അവളെ നോക്കി. ഇത്രയും മുടിയുണ്ടായിരുന്നോ ചേച്ചിക്ക്? ഇങ്ങനെ കെട്ടിവെച്ച് കണ്ടാ തോന്നില്ല, സാക്ഷി അവളുടെ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അപ്പോഴേക്കും സാക്ഷിയുടെ അമ്മയും അങ്ങോട്ട് വന്നു. ശരിയാ മോളെ, ഈ സാരി മോൾക്ക് നന്നായി ചേരും.
ഇതെടുത്തപ്പോൾ തന്നെ മോളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ മുടി അയച്ചിട്ടപ്പോഴാണ് കുറച്ചുകൂടി ഭംഗി കൂടിയതുപോലെ തോന്നുന്നു, അവർ പറഞ്ഞു. സാക്ഷി കുറച്ചുകൂടി ഫോട്ടോസ് എടുത്തു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരനും അവരുടെ തന്നെ ഷോപ്പിലെ മാനേജറും കൂടി വരുന്നത് കണ്ടത്. അവനെ കണ്ടതും സാക്ഷി, ഏട്ടൻ വന്നല്ലോ. അവൾ ഓടിച്ചെന്ന് ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ പിടിച്ചു. ഏട്ടാ, എങ്ങനെയുണ്ട് ആ ചേച്ചിയെ കാണാൻ? സാക്ഷി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും ആ ചെറുപ്പക്കാരൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് സാക്ഷി നാക്ക് കടിച്ചുകൊണ്ട്, അയ്യോ അതല്ല, ആ സാരി കാണാൻ നല്ല ഭംഗിയില്ലേ, ഞാൻ സെലക്ട് ചെയ്തതാ, എങ്ങനെയുണ്ട്? അവൾ പറഞ്ഞപ്പോഴാണ് ആ വന്ന ചെറുപ്പക്കാരൻ ഗോൾഡൻ കളർ സാരിയെടുത്ത് നീണ്ട മുടി അഴിച്ചിട്ട് നിൽക്കുന്ന ദേവയാനിയെ കണ്ടത്. അവളെ കണ്ടതും അവൻ അവളെ തന്നെ നോക്കി നടന്നു. അവരുടെ അടുത്തേക്ക് എത്തി. മോനെ, ആദ്യം തന്നെ എടുത്ത സാരിയാണ്, എങ്ങനെയുണ്ട്? അമ്മയും ചോദിച്ചു. എന്നാൽ ആ ചെറുപ്പക്കാരൻ്റെ നോട്ടം മുഴുവനും ദേവയാനിയിലായിരുന്നു. ദേവയാനിയും അയാളെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. അയാൾ തന്നെ നോക്കുന്നത് കണ്ടതും ദേവയാനി പെട്ടെന്ന് നോട്ടം മാറ്റി. അപ്പോഴാണ് കല്യാണപ്പെണ്ണിൻ്റെ അമ്മ മറ്റൊരു സാരി നോക്കിയിട്ട് ഇത് അതിലും നല്ലതാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. എന്നാൽ ഇതൊന്ന് ഉടുപ്പിച്ചു നോക്കൂ, അവർ പറഞ്ഞു. ഇനി ഏട്ടൻ വന്നില്ലേ, ഏട്ടൻ സെലക്ട് ചെയ്യട്ടെ, സാക്ഷി പറഞ്ഞു. വാ മോനെ, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയെടുക്ക്. മോള് വന്നിട്ടില്ല ഇതുവരെ. നിന്റെ ഇഷ്ടത്തിന് നമുക്ക് ഒന്ന് രണ്ടെണ്ണം എടുക്കാം. അതിൽ നിന്നും മോള് വന്നിട്ട് സെലക്ട് ചെയ്യട്ടെ, അയാളുടെ അമ്മ പറഞ്ഞു. അവർ തിരിഞ്ഞ് സാരി സെക്ഷനിലേക്ക് പോയി. എന്നാൽ സാക്ഷി അപ്പോഴും ദേവയുടെ അടുത്ത് തന്നെ നിന്നു. ആ സാരി അഴിച്ചു മാറ്റി അവൾ അവിടെ നിന്നും ഇറങ്ങി. ചേച്ചി, നമുക്ക് അടുത്തതെടുത്തു നോക്കാം, അവൾ പറഞ്ഞു. ദേവയുടെ കയ്യിൽ പിടിച്ചു. ദേവ പെട്ടെന്ന് അവളെ നോക്കി. ചേച്ചി, അതാണ് എൻ്റെ ഏട്ടൻ. ചേച്ചിക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞപ്പോൾ ദേവ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ചേച്ചിക്ക് എൻ്റെ ഏട്ടനെ അറിയില്ലേ? സാക്ഷി ചോദിച്ചു. ഇല്ല, ദേവ പറഞ്ഞു. അപ്പോൾ ചേച്ചി ന്യൂസൊന്നും കാണാറില്ല എന്ന് തോന്നുന്നു. അതാണ് എൻ്റെ ഏട്ടൻ, കമ്മീഷണറാണ്. പേര് സൂരജ് സത്യമൂർത്തി. സാക്ഷി ആ പേര് പറഞ്ഞതും ദേവ അയാളെ നോക്കി. ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുള്ള ആളെ മുന്നിൽ കണ്ട അമ്പരപ്പിലായിരുന്നു ദേവ. ഹായ് കൂട്ടുകാരെ, ഒരുപാട് പേര് ഈ സ്റ്റോറി കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ സബ്സ്ക്രൈബ് കുറവാണല്ലോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ പ്ലീസ്. നിങ്ങൾക്ക് ഈ കഥ കേട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻ്റായിട്ട് പറയണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika. Tata.